എല്ലാവരുടെ ഇനി സയറെ പാവാന്ന് പറയുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ട, ഇത് കണ്ട, ഇത് കണ്ട. അയ്യേ, ഇത് വൃത്തിയില്ലാത്ത കൊച്ചാ സൈറ, വൃത്തിയില്ല. കുളിക്കുന്ന ഇഷ്ടമല്ല, നഖം വെട്ടുന്ന ഇഷ്ടമല്ല. അയ്യേ അയ്യേ, ഇച്ചിരി പിള്ളേരെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. കുഞ്ഞു ഗുഗ്ഗേളാന്ന് എല്ലാരും പറയുന്നത്. കുഞ്ഞു ഗുഗ്ഗേളല്ലേ ഞാൻ പറയുന്നത്? എല്ലാരും പറയുന്ന കുഞ്ഞു ഗുഡ് ഗേളാന്നല്ലേ അമ്മ? അമ്മ.
സൈറപ്പൊന്നെ അടങ്ങിയിരുന്നു കൊടുക്ക്. പൊന്നിന് നഖം വെട്ടിട്ട് അടങ്ങിയിരുന്നു നോക്ക്. നല്ല കൊച്ചു കേട്ടാ.
അയ്യോ, ചുമ്മാതാ അമ്മ.
സൈറ അടങ്ങിയിരുന്നു കൊടുക്ക് സൈറ. ഏ, അവൾ അടുത്തോട്ട് വന്നില്ലല്ലോ. സൈറ അടങ്ങി സൈറ. ഏ, ആ, അപ്പൊ സൈറക്ക് അഹങ്കാരമാണേ.
സൗണ്ട് നോക്കിക്കേ അമ്മ.
എടി സൈറ അടങ്ങിയിരു സൈറ നീ. എടി.
സൗണ്ട് കേൾക്കുന്നുണ്ടോ? കുളിക്കത്തില്ല, വൃത്തിയാവത്തില്ല, കുളിക്കുന്ന ഇഷ്ടമല്ല അവക്ക്, നഖം വെട്ടുന്ന ഇഷ്ടമല്ല, പല്ലേക്കുന്ന ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. ഇങ്ങനെ നടക്കണം അഴുക്കും പിടിച്ച് ദേഹത്ത്. എന്നിട്ട് ഇവിടെ കിടന്ന് മണ്ണിൽ പോയി കിടന്ന് ഉരുളല്. ഇപ്പൊ കുളിക്കാൻ പിടിച്ചതിന് ഇത്, നഖം വെട്ടാൻ പിടിക്കുന്നതിന് ഇങ്ങനെ ആണോ? വൃത്തിയില്ലാത്ത കൊച്ചായിട്ട് വരുവാ ഇപ്പൊ സൈറ. ഇവിടെ ഇവിടെ ഇരുന്നേ. കുഞ്ഞു ഗുഗ്ഗേളാണ് എല്ലാരും പറയുന്നത്. ഞാൻ പറഞ്ഞേ സൈറ ഗുഗ്ഗേളാണ്, സൈറ അങ്ങനെ ഇച്ചിച്ചിക്കൊന്നും പോകത്തില്ല.
അടങ്ങിയിരു സൈറ.
രണ്ട് നഖം വെട്ടണ്ട, നഖം കുളിച്ചിട്ട് വെട്ടാ. എങ്കി വാ, കുളിക്കാം, വാ കുളിക്കാം, കുളിക്കാം വാ.
ആ, എന്നാ?
ആ, സൈറ കടിച്ചെന്നെ. അയ്യോ,
തോട്ടപ്പള്ളി.
കണ്ട സൈറയുടെ സ്വഭാവം എല്ലാരും കണ്ടല്ലോ. ഇതാണ് സൈറ.
ആ.
ടാറ്റാ.